ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം രാവിലെ ഞാൻ ലിജിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇന്ന് ഫിസിയോതെറാപ്പിയുടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറി കേട്ടോ. എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി ഇന്നത്തെ ദിവസത്തെ എക്സസൈസും കാര്യങ്ങളെല്ലാം കൂടെ കഴിയുമ്പോഴത്തേന് ആ പെയിനും കാര്യങ്ങളെല്ലാം മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നാട്ടിലൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് സ്ഥലത്ത് മഴയുടെ പ്രശ്നങ്ങൾ കൊണ്ട് അപകടം കാര്യങ്ങളും ഉണ്ടായി. പ്രത്യേകിച്ച് നമ്മുടെ വയനാടുണ്ടായ വലിയ ദുരന്തത്തെ ഓർത്ത് എല്ലാ മലയാളികളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവരെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യം. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ശരിക്കും നമ്മളിപ്പോഴാണ് എല്ലാവരെയും സഹായിക്കേണ്ടതെന്ന് തോന്നുന്നു. 2018-ലെ പ്രളയത്തിൽ ഞാനും എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചെങ്ങന്നൂർ ഭാഗത്ത് പ്രളയമുണ്ടായ ഭാഗത്തൊക്കെ പോയി അത് അത്തരം സഹായം ഒക്കെ ചെയ്ത് ഇപ്പോൾ ഞാൻ ശരിക്കും ഓർക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എനിക്ക് അതിനുള്ള സാഹചര്യങ്ങളില്ലാത്തതുകൊണ്ട് എന്നാൽ കഴിയുന്നൊരു സഹായം ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വീഡിയോ കാണുന്ന പൂർണ്ണമായിട്ടുള്ളവർ എല്ലാവരും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക. അവർക്കൊരു കൈത്താങ്ങാവുക. നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ കൂടപ്പിറപ്പുകളാണ്. ഇപ്പോഴാണ് നമുക്ക് ചെയ്യാൻ ഉള്ളൊരു സാഹചര്യം കിട്ടുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നൊരു തോന്നൽ നമുക്ക് ജീവിതത്തിൽ പിന്നീട് എപ്പോഴെങ്കിലും ഉണ്ടാവണമെങ്കിൽ നമ്മൾ തളർന്നു പോയവരെ കൂടെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. നിങ്ങളെ കൊണ്ടാവുന്ന സഹായങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ മുന്നേ തന്നെ അത് പറയണമെന്ന് തോന്നി. കഴിഞ്ഞ രണ്ടുമൂന്ന് വീഡിയോയിലത് പറയാനായിട്ട് സാധിച്ചില്ല കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴിയിലെല്ലാം ഫുള്ള് വെള്ളം കയറി ആകെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വേറൊരു വഴി ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ സൈത്തിനെ വിളിച്ച വേറെ വഴി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ വഴിക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം സൈത്തിനെ വിളിച്ചു. ഇവിടെ ഇത്രയും വെള്ളം ഉണ്ടാവും കാര്യങ്ങളൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. തലേ ദിവസം നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. മഴയുടെ ഭാഗമായിട്ടുണ്ടായ വെള്ളവും കാര്യങ്ങളുമാണ്. അപ്പോൾ കുറച്ച് ഭാഗത്ത് വെള്ളമുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ മെയിൻ റോഡ് ബൈപ്പാസിൽ കയറിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ.
അങ്ങനത്തെ റോഡിലേക്ക് ഇറങ്ങിയ മുഴുവൻ വെള്ളമാണ് കേട്ടോ. ഈ വെള്ളം കണ്ട് ലിജി ആകെ പേടിച്ചു പോയി. വെള്ളത്തിൽ വണ്ടി ഒന്ന് ഓഫായി പോവോ, ഓഫായി പോയി എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ ഭയങ്കര ഒരു സങ്കടത്തിലൊക്കെ ആയിപ്പോയി കേട്ടോ. ഞാനും ചെറുതായിട്ടൊന്ന് പേടിച്ചു പോയി. അപ്പോൾ അവിടെ നിന്ന് കുറേ ചേട്ടന്മാരൊക്കെ പറഞ്ഞ് കുഴപ്പമില്ല, വണ്ടി പോകും, നമ്മുടെ വണ്ടി ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് വണ്ടി പോകുന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ മുന്നോട്ട് പോയിട്ടോ. അപ്പോൾ ഈ മഴയത്ത് ഏറ്റവും കൂടുതൽ പ്രയാസം തോന്നിയ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ പ്രശ്നവും കാര്യങ്ങളാണ്. വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെന്തായാലും ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. പിന്നെ തിരിച്ച് കയറണ്ടെന്ന് കരുതി. ഒരു ദിവസം പോലും മുടക്കണ്ടെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ അവിടെ വീട്ടിൽ നിന്ന് ഇത്രയും ദൂരെ വന്ന് വീട് വാടകയ്ക്കൊക്കെ എടുത്ത് നിൽക്കുന്നില്ലേ. അപ്പോൾ പരമാവധി എത്രയും പെട്ടെന്ന് തന്നെ ഫിസിയോതെറാപ്പിയുടെ ആ ഒരു പീരീഡ്, ആ ഒരു സെഷനൊക്കെ ചെയ്തിട്ട് തിരിച്ചു പോകണമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് പരമാവധി എല്ലാ ദിവസവും തന്നെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ മഴയായാലും ഈ വെള്ളപ്പൊക്കം ആയാലും ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതുമായിട്ട് ആരും പേടിക്കണ്ട. റോഡും കാര്യങ്ങളൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സംഭവം.
നല്ല വെള്ളോ, നല്ല വെള്ളോ, പോകാൻ പറ്റത്തില്ല, ഭയങ്കര വെള്ളോ. ചെറിയ വണ്ടി വെള്ളം അകത്ത് കയറാൻ സാധ്യതയുണ്ട്. നല്ല വെള്ളം, ആ റിസ്ക് എടുക്കാണ്ടിരിക്കുന്നതല്ല കേട്ടോ. ഒന്നും കാണാൻ വയ്യ, അതുകൊണ്ടാ.
ഞങ്ങൾ ഡാൻസ് ഒക്കെ കളിച്ചിട്ട് കൈ കൊണ്ട് ഡാൻസ് ഒക്കെ കളിച്ച് സന്തോഷമായിട്ട് പോകണം കേട്ടോ. ഇന്നലത്തെ കാര്യങ്ങൾ പറയാനായിട്ട് മൊത്തത്തിൽ പറ്റില്ല സത്യം പറഞ്ഞാല്, അല്ലേ? അലിൻ ജോസ്, അലിൻ ജോസ് പെരേരനെ അറിയാവുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അവനാണെന്നാ ലിജി പറയുന്നത്. അലിൻ ജോസ് പെരേരെ പോലെ ഡാൻസ് കളിക്കുക. അവൻ എങ്ങനെയാ കളിക്കുന്നത്? കൈ നീട്ടി വെച്ചാ കളിക്കുന്നത് ലിജി, കൈ നീട്ടാ വയ്യ. ഓക്കെ ഓക്കെ, സെറ്റപ്പ് ആണ് കേട്ടോ. നീ സെറ്റപ്പ് ആണ്ടേ, സെറ്റപ്പ് ആണ്ടേ. ലിജി കൊച്ചിന് രണ്ടാമത്തെ ഫിസിയോതെറാപ്പി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കാരപ്പറമ്പിലെ കുണ്ടുപറമ്പിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കണ്ണൂർ കോഴിക്കോട് ബൈപ്പാസിലാണ്. ബൈപ്പാസിൽ നേരെ പോയിട്ട് വേണം നമുക്ക് ഏതോ ഒരു സ്ഥലത്തെപ്പോ നമ്മൾ തിരിഞ്ഞിട്ട് വേണം പോകാനില്ലേ? നിനക്ക് ഓർമ്മയുണ്ടോ? ബെസ്റ്റ്, എനിക്ക് ഓർമ്മയില്ല. നമുക്ക് എന്തായാലും നോക്കി നോക്കി പോവേ. കാല് വളയ്ക്കുമ്പോഴാണോ വേന? ആ, പക്ഷെ അത് നമ്മൾ ചെയ്യുമ്പോണ്ടല്ലോ, അടിച്ച് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നീ അങ്ങ് ചെയ്താൽ മതി. എഫോർട്ട് ഇട്ട്. കരഞ്ഞില്ലല്ലോ ഇനി. കരഞ്ഞായിരുന്നോ? ഒച്ച വെച്ചതോ? അങ്ങനെ ഒച്ച ഒന്നും വെക്കരുത് കേട്ടോ, കേട്ടോ. ഒച്ച ഒന്നും വെക്കണ്ട. അപ്പൊ വിചാരിക്കും നിനക്ക് വേദനയായതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ചെയ്യാന്ന് കരുതേ കേട്ടോ. വേദന ഉണ്ട് നമ്മൾ സഹിക്കണേ. ആ അല്ല, വേദന വരുമ്പോ ആന്ന് കരയണം. എന്നിട്ട് നല്ല രീതിയിൽ ശ്വാസം എടുക്കണേ. ശ്വാസം എടുത്ത് പുറത്തോട്ട് വിടണം നല്ല രീതിയിൽ. അപ്പൊ ആ വേദന അങ്ങ് പോകും കേട്ടോ. നല്ല രീതിയിൽ ചെയ്യണം. നമുക്ക് അങ്ങ് പെട്ടെന്ന് ഇത് നടക്കണം കേട്ടോ. ഫിസിയോതെറാപ്പി, ഫിസിയോതെറാപ്പി, ഫിസിയോതെറാപ്പിക്ക് ഇപ്പൊ പോണ്ടേ? ആ, എന്നാ ഫിസിയോതെറാപ്പിക്ക് പോണ്ട. ഫിസിയോതെറാപ്പിയുടെ എക്സസൈസ് ഒക്കെ ഒന്ന് കാണിച്ചേ ജി. ചെയ്തേ, നല്ലോണം ചെയ്തേ ഫിസിയോതെറാപ്പി എക്സസൈസ്. ആ അത് നല്ലോണം ചെയ്യും. എന്നിട്ട് നാക്ക് വെച്ചിട്ട് അപ്പുറം ഇപ്പുറം തട്ടിക്കണ്ടേ? നല്ലോണം കുത്തിപ്പിടി അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മളാ ചെല്ലുമ്പോ നമ്മള് രണ്ടാഴ്ച കൊണ്ട് അടിപൊളിയാവണം കേട്ടോ. സൂപ്പറാണ്. ആ സെറ്റപ്പാണ് കേട്ടോ. ആ ഓക്കെ ആണല്ലോ. നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ടോ തിരിഞ്ഞു പോകാനുണ്ട് കേട്ടോ. നോക്കാം അല്ലേ? ഇവിടുന്നാണോ? എനിക്കൊരു പിടിയില്ല. അതിലെ കൂടെ പോകാനേ. നല്ല രീതിയിൽ ചെയ്തോ, നല്ല രീതിയിൽ ചെയ്തോ. ആ ഇവിടെ നിന്നാണോ ജി? ഇവിടെ നിന്നാണോ ഡി? ഇവിടെ നിന്നാണോ ഡി? ചേച്ചി കുണ്ടുപറമ്പ് പോണേ അങ്ങോട്ടാ. കുണ്ടുപറമ്പ്, കുണ്ടുപറമ്പ് അങ്ങോട്ടോ?
അവിടെ പോ, ബാക്ക് പോ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കോഴിക്കോട് കാരപ്പറമ്പ് എന്ന് പറയുന്ന റോഡാണ് കേട്ടോ. കാരപ്പറമ്പ് റോഡ്. നമുക്ക് ഇവിടുത്തെ റൈറ്റ് ആണ് പോകേണ്ടത് കേട്ടോ. അദ്ദേഹത്തിന്റെ കൂട്ടുകാരന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ. അപ്പം നമ്മളിത് ഹോസ്പിറ്റലിലെ പാർക്കിങ്ങിൽ എത്തി കേട്ടോ. ഇനിയിപ്പോൾ ഫിസിയോതെറാപ്പിയൊക്കെ അകത്തോട്ട് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ലിജീനെ അവരകത്തേക്ക് കൊണ്ടുപോയി. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ലിജീനെ കാണിക്കാം. ബാഗ് ദേ ഇവിടെ ഇരുന്ന കേട്ടോ. അവിടെ നിന്ന് വലിച്ചെടുത്ത്, സാധാരണ എൻ്റെ അടുത്ത് പറയും എടുത്തതാ എന്ന് പറയുന്ന ആളാ കേട്ടോ. ഇപ്പൊ സ്വന്തമായിട്ട് സാധനം എടുത്ത് സ്വന്തമായിട്ട് വെക്കുക. ബാഗാണ് കേട്ടോ, അയാളുടെ ബാഗാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഫസ്റ്റ് സെഷൻ കഴിഞ്ഞു കേട്ടോ. ഫസ്റ്റ് സെഷൻ എങ്ങനെ ഉണ്ടായിരുന്നു ലിജി? ഓ, സൂപ്പറായിരുന്നു കേട്ടോ ലിജി. ഒത്തിരി സംഭവങ്ങൾ ചെയ്ത് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഇതൊന്നുകൂടെ ചെയ്യും, റിപ്പീറ്റ് ഇല്ലേ? എല്ലാം ചെയ്യണം കേട്ടോ. നമുക്ക് പോകുന്ന വഴിക്ക് ഒരു പന്ത് മേടിക്കണം കേട്ടോ. കേട്ടോ, പന്ത് വെച്ചിട്ട് ഒരു എക്സസൈസ് ഉണ്ട് കാലിനുള്ള. അപ്പോൾ അതൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. സ്വന്തമായിട്ട് ചെയ്തുണ്ടോ, അല്ലാത്തപ്പോൾ നമ്മുടെ അടുത്ത് പറയാം അതെടുത്താ ഇതെടുത്താന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളിവിടെ ക്യാൻറ്റീനിൽ വരെ ചായ കുടിച്ചിട്ടൊക്കെ ഇരിക്കാമെന്ന് കരുതി. കാരണം ഇനിയും റോബോട്ടിക് ഗേറ്റ് ട്രെയിനർ റോബോട്ടിക് മെഷീനകത്ത് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഇവിടെ എന്തെങ്കിലും വന്ന് ഉച്ച ഭക്ഷണം കഴിക്കാൻ വന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ലിജിക്ക് സ്നാക്സ് എന്തെങ്കിലും മതി. അപ്പോൾ ഇവിടെ ആകെ ഡോണറ്റും കേക്കൊക്കെ ഉള്ളു കേട്ടോ. ക്ഷീണിച്ചോ? നല്ല രീതിയിൽ കഷ്ടപ്പെട്ടല്ലേ? നല്ല രീതിയിൽ ചേട്ടാ, ബെറ്ററായിട്ട് ചെയ്തു. ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ് ആ കാര്യത്തിൽ. ലിജിയും ഭയങ്കര, ലിജിക്ക് ഇത്രയൊക്കെ കഴിവുണ്ടെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. കഴിവുകളൊക്കെ അവളിങ്ങനെ പുറത്തോട്ട് വാരി വിതറിക്കൊണ്ടിരിക്കുക മൊത്തത്തിൽ. കഴിവുകളിങ്ങനെ വിതറിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും കുറച്ച് നേരം ഇവിടെ ഭക്ഷണമൊക്കെ ചായ കുടിച്ചതിന് ശേഷം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നേരെ അടുത്ത ചെക്കപ്പ് ട്രീറ്റ്മെൻറ്റ് പോകാമെന്നാണ് കരുതുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാം. അപ്പോൾ അതേ ഞാനേ കൈ കഴുകാനായിട്ട് പോയ ലിജി അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഞാൻ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ഞെട്ടിപ്പോയി ലിജിയുടെ ഓരോ ആക്ടിവിറ്റീസ് ആണ് കേട്ടോ. അല്ലാത്തപ്പോൾ എന്നോട് ചായ എടുത്ത് താ, പിടിപ്പിച്ച് താ, കുടിപ്പിച്ച് താന്നൊക്കെ പറയുന്ന ആളാ കേട്ടോ. അപ്പോൾ തനിയെ എടുത്തിട്ട് കുടിക്കുന്നുണ്ടോ? ഫുള്ള് ഞെട്ടിയിരിക്കുകയാണ് ലിജിയുടെ ഓരോ പ്രവൃത്തികളൊക്കെ കണ്ടിട്ട് കേട്ടോ. Super super. ഞങ്ങളിതേ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം 2 മണി. എന്തോ താത്തണോ? തനിയെ ചെയ്യാൻ പാടില്ലായിരുന്നോ? നല്ല മഴയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ മൊത്തത്തിൽ മഴയാണ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇനി വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാന്ന് കരുതി. പിന്നെ റേഷൻ കടയിലൊക്കെ പോകാനുണ്ട് കേട്ടോ. നല്ല മഴയൊക്കെ വരാൻ പോകുന്നത്. ഇനിയിപ്പം കടയൊക്കെ 2 ദിവസം തുറന്നില്ലെങ്കിൽ പാടല്ലേ. അപ്പോൾ റേഷൻ കടയിലൊക്കെ ഇപ്പോൾ അരിയൊക്കെ വാങ്ങിച്ചു വെക്കാം അല്ലേ ലിജി? പക്ഷെ നമ്മളെന്നാലും ഫിസിയോതെറാപ്പി മുടക്കൂല, നമ്മളെല്ലാ ദിവസവും വരുമല്ലേ. ഭയങ്കര വെള്ളമായിരുന്നു ഇന്ന്. ഇന്ന് എന്തായാലും റിസ്ക് എടുത്ത് പോരുന്നു. എന്തായാലും മഴയൊക്കെ പെട്ടെന്ന് കുറയട്ടെ, എല്ലാവരെയും ബുദ്ധിമുട്ടും ദുരിതങ്ങളും എല്ലാം മാറട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും തിരിച്ച് വീട്ടിലോട്ട് പോവാം. ഓക്കെ.
അങ്ങനെ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഇന്നത്തെ ഫിസിയോതെറാപ്പി അടിപൊളിയായിരുന്നു.
പറഞ്ഞു. ബോള് പിടിച്ചായിരുന്നു.
ബോള് പിടിച്ചു, കട്ടിലേ കിടന്ന് ഉരുണ്ടു. നേരെ ഇരി.
ചെസ് കളിച്ചു, ചെസ്.
ആ ആ അത് കളിച്ചു.
ചെസ്. ആകപ്പാടെ ഇവിടെ അതിന്റെ കൂടെ ചുരുണ്ട് കൂടിയായിരിക്കുന്നത്.
നേരെ ഇരിക്കും, നടു നോത്തിരിക്കും.
നേരെ നിവർന്നിരി.
ഞാൻ വീഡിയോ കാണിച്ചു തരാം നിങ്ങൾ എന്തൊക്കെ ചെയ്തെന്ന് എന്നുള്ളത്. എന്ന് വെച്ചാൽ എക്സസൈസ് ചെയ്തല്ല, അതൊന്നും എടുക്കത്തില്ല. പുറത്തൊക്കെ പോയിരുന്നിട്ട് ഭയങ്കര ആക്റ്റീവായിരുന്നു. എന്തെല്ലാം പരിപാടികളാണ് ചെയ്തത്.
ഫുഡ് അടിച്ചു കഴിയുമ്പോ കുഴയും.
ഇനി കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് എടുക്കാം.
അയ്യോ കണ്ണാ, അല്ലാതെ ഒന്ന് ഓഫാക്കിയാലേ വെള്ളം.
ഓക്കെ.